ഈ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ അഭിമാനത്തോടെ ഒരു കാര്യം പറയുന്നു. കേരളത്തിലെ സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവ്, ചങ്കുറപ്പുള്ള, തന്നേടമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ചെരുപ്പ് നക്കാൻ ഒരു കോൺഗ്രസ്സുകാരനായ ഗോപിനാഥൻ പോകേണ്ടി വരുമെന്ന് പറഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരുത്തനാണ്. നക്കണ്ടി വന്നാൽ നക്കും.
പിണറായി വിജയന്റെ ചെരുപ്പ് നക്കാൻ തയ്യാറായി നിൽക്കുന്ന നേതാവാണ് താനെന്ന് എ വി ഗോപിനാഥ് തന്നെ പറഞ്ഞിരിക്കുന്നു. പാലക്കാട് ആലത്തൂരിൽ നിന്നുമുള്ള മുൻ കോൺഗ്രസ് MLA ആയിരുന്നു ഗോപിനാഥ്. പെരിങ്ങോട്ടുകുറിശ്ശിയിൽ പഞ്ചായത്തിലെ ഏറെക്കാലം പ്രസിഡന്റായ വ്യക്തിയായിരുന്നു അദ്ദേഹം. കൂടാതെ പാലക്കാട്ടെ മുൻ DCC president കൂടിയായിരുന്നു അദ്ദേഹം. ഈ പദവികളെല്ലാം വഹിച്ചിട്ടുണ്ട് എ വി ഗോപിനാഥ്. എന്നാൽ ഇന്ന് പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ BJPക്കും CPMനും ഇഷ്ടം ഒരു പൊതുസ്വതന്ത്രനാണെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. രണ്ടു പാർട്ടിക്കാരും സമീപിച്ചു കഴിഞ്ഞ ഒരു പൊതു സ്ഥാനാർത്ഥിയായി എ വി ഗോപിനാഥ് മാറുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച എ വി ഗോപിനാഥ് CPMനോടായിരുന്നു ഈ അടുത്ത കാലം വരെ അനുഭാവം പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ BJPയുമായും അടുത്ത ബന്ധത്തിലെത്തി നിൽക്കുന്നു ഗോപിനാഥ്. CPMൽ പിണറായി വിജയന്റെ ചെരുപ്പ് നക്കാൻ തയ്യാറായ ഗോപിനാഥ് BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായിട്ടാണ് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബന്ധത്തിൽ എന്ത് നക്കുമെന്ന് അറിയിച്ചിട്ടില്ലെങ്കിലും നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു ഗോപിനാഥ്. പാലക്കാട്ട് BJP സംഘടിപ്പിച്ച പൗരപ്രമുഖന്മാരുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് ഗോപിനാഥ് BJP ബന്ധം ദൃഢമാക്കിയത്. മുതിർന്ന BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ JP Nadda പങ്കെടുക്കുന്ന പരിപാടിയിലാണ് ഗോപിനാഥ് എത്തിയതെന്ന് ഓർക്കണം. പൗരപ്രമുഖരുമായി നദ്ദ കൂടിക്കാഴ്ച നടത്തുമ്പോൾ BJPയുമായും CPMുമായും നല്ല ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന ഗോപിനാഥിനെ ഇനി ആര് സ്ഥാനാർത്ഥിയാക്കും എന്നറിയാനാണ് കേരളം ഉറ്റുനോക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള BJPയും മൂന്നാം സ്ഥാനത്തുള്ള CPMും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തണമെങ്കിൽ അവർ ഒന്നിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എ വി ഗോപിനാഥ് ആയിരിക്കുമെന്ന് പാലക്കാട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസുകാരനായിരിക്കുമ്പോൾ തന്നെ പിണറായി വിജയന്റെ സദസ്സിൽ പങ്കെടുക്കുകയും പിന്തുണ അറിയിക്കുകയും ചെയ്ത ഗോപിനാഥിനെ പിണറായി കെട്ടിപ്പിടിക്കുന്നതും കാര്യങ്ങൾ കേൾക്കുന്നതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പലയിടങ്ങളിൽ CPM ഗോപിനാഥിനെ പരീക്ഷിക്കും എന്ന് കരുതിയെങ്കിലും ഇപ്പോഴാണ് ഏറ്റവും നല്ലൊരു അവസരമായി പാലക്കാടിനെ കാണുന്നത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് BJP അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തിയ ഗോപിനാഥിനെ ഇനി തങ്ങൾക്ക് കിട്ടുമോ എന്നതാണ് CPMന്റെ ആശങ്ക. BJP അത്രയ്ക്കും ഗോപിനാഥിനെ പരിഗണിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ മാസം പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda പങ്കെടുത്ത പരിപാടിയിലേക്ക് കോൺഗ്രസ് വിമത നേതാവ് ഗോപിനാഥിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ ഇടഞ്ഞിരിക്കുകയാണ്. തങ്ങളുമായി യാതൊരു കൂടിയാലോചനയും നടത്താതെയാണ് ഇത്തരത്തിൽ ഗോപിനാഥിനെ പങ്കെടുപ്പിച്ചതെന്നും അദ്ദേഹത്തെ സഹകരിപ്പിക്കാനാണ് പാർട്ടി ഒരുങ്ങുന്നതെങ്കിൽ BJPയിൽ നിന്നും തന്നെ രാജിവെക്കാനാണ് തീരുമാനമെന്നും ഒരു വിഭാഗം BJPയുടെ ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചു എന്നാണ് പാലക്കാട്ട് നിന്നുള്ള വിവരങ്ങൾ.
അതായത് തീരുമാനം ഗോപിനാഥന് അനുകൂലമാകുമെന്ന് കണ്ടു തന്നെയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ചിലർ എത്തിയിരിക്കുന്നത്. എന്നാൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാകുന്നതിനിടെ BJPയിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച തർക്കം അതിരൂക്ഷമായി മുറുകുകയുമാണ്. BJPക്ക് പാലക്കാട് ഇത്തവണ സാഹചര്യം ഏറെ അനുകൂലമാണെന്നും അതിനാൽ സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അതേസമയം വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്ന് മറ്റൊരു പ്രമുഖ വിഭാഗവും ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഗ്രൂപ്പിസം തന്നെയാണ്. അങ്ങനെ വലിയ നേതാക്കൾ തമ്മിൽ തല്ലുമ്പോൾ AV ഗോപിനാഥനാണ് അവിടെ സാധ്യത കൂടുന്നത്. അങ്ങനെ വന്നാൽ CPM-ന്റെ ആഗ്രഹം അസ്ഥാനത്താകും, എങ്കിലും സ്ഥാനാർത്ഥി തങ്ങൾ വിചാരിച്ചയാളാകും എന്നത് മറ്റൊരു കാര്യം. എന്നാൽ CPM-നും ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ എന്ന നിലയ്ക്ക് അതൊരു സൗഹാർദ്ദ മത്സരമാക്കാനും സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.